കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് ഇപ്പോൾ യൂത്ത് ലീഗ് നടത്തിയ മാർച്ചിൽ സംഘർഷമായിരിക്കുകയാണ്. തുടർച്ചയായി ഉണ്ടാകുന്ന തീപിടുത്തങ്ങളിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് ലീഗിന്റെ മാർച്ച്. VS Ranjith ഉണ്ട് നമുക്കൊപ്പം. VS Ranjith, youth ലീഗിന്റെ പ്രതിഷേധം കുറച്ച് സമയമായി അവിടെ നടക്കുകയാണ്. എന്താണ് സാഹചര്യം?
മൈക്ക് ഓഡിയോ ഇല്ല കിട്ടുന്നു.
VS Ranjith കേൾക്കാമോ?
ഇപ്പോൾ ഈ കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് ലീഗ് പ്രവർത്തകർ മാർച്ച് നടത്തുകയായിരുന്നു. ഈ തീപിടുത്തവുമായി ബന്ധപ്പെട്ട്, പുതിയ ബസ് സ്റ്റാൻഡിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെ ലംഘനം ഉൾപ്പെടെ ആരോപിച്ചുകൊണ്ടായിരുന്നു ഇപ്പോൾ അല്പസമയം
ലംഘനം ഉൾപ്പെടെ ആരോപിച്ചുകൊണ്ടായിരുന്നു ഇപ്പോൾ അല്പസമയം മുമ്പ് മാർച്ച് നടത്തിയത്. ആ പ്രതിഷേധ പ്രകടനം ജില്ലാ പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്ത് പോയ ശേഷം വീണ്ടും കോർപ്പറേഷൻ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചപ്പോഴാണ് വലിയ തോതിൽ ചെറിയൊരു സംഘർഷവും വാക്കേറ്റവും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. യൂത്ത് ലീഗിന്റെ പ്രവർത്തകരും അതുപോലെ തന്നെ ലീഗ് പ്രവർത്തകരും തമ്മിലാണ്, പോലീസും തമ്മിലാണ് ചെറിയൊരു ഉന്തും തള്ളും വാക്കേറ്റവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ യൂത്ത് ലീഗ് പ്രവർത്തകർ മേയറെ ഉപരോധിച്ച സമയത്ത് ഡെപ്യൂട്ടി മേയറും അതുപോലെ മറ്റ് കൗൺസിലർമാരും ഭരണകക്ഷി കൗൺസിലർമാരും ചേർന്ന് യൂത്ത് ലീഗ് പ്രവർത്തകരെ കയ്യേറ്റം ചെയ്തുവെന്നും ഇപ്പോൾ ഈ മാർച്ചിൽ ഇവർ ആരോപിക്കുന്നുണ്ട്. ഏതായാലും യൂത്ത് ലീഗ് പ്രവർത്തകരെയും ലീഗ് പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ചെറിയ തോതിൽ നേരിയൊരു സംഘർഷം തുടക്കത്തിലുണ്ടായിരുന്നു. ഇവർ കോർപ്പറേഷൻ ഓഫീസിന്റെ മതിൽ ചാടിക്കടന്ന് ഉള്ളിലേക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ ചെറിയൊരു സംഘർഷം തുടക്കത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും സമരം അവസാനിപ്പിച്ച് പോയ ശേഷം വീണ്ടും ഒരു നേരിയ സംഘർഷം സാഹചര്യം നിലനിൽക്കുകയാണ്.
കോഴിക്കോട് കോർപ്പറേഷനിലേക്കാണ് യൂത്ത് ലീഗിന്റെ പ്രതിഷേധം നടന്നത്. തുടർച്ചയായി ഉണ്ടാകുന്ന തീപിടുത്തങ്ങളിലായിരുന്നു യൂത്ത് ലീഗിന്റെ പ്രതിഷേധം.